നാണം കെട്ട പരീക്ഷകൾ. അവൻ വാൻ തട്ടിക്കൊണ്ടുപോയപ്പോ നീയെല്ലാം നോക്കി രസിക്കുകയായിരുന്നു.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജോവിയലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നേരെ കോഴിക്കോടുള്ള കുറച്ച് സിനിമേൻ്റെ ലൊക്കേഷൻ തേടിയിട്ട് വന്നാട്ടോ. ഇന്ന് ഇതിപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വെച്ചാൽ കോഴിക്കോട് ഫറൂഖ് പാലമുണ്ടല്ലോ, തൊട്ട ബാക്ക് കാണുന്നത് കോഴിക്കോട് ഫറൂ ഫറൂഖ് പാലാണ്. ഈ പാലത്തിൻ്റെ അടിയിലേക്കാണ് നമ്മൾ എത്തിയത് കേട്ടോ. ഇവിടെ വന്ന് എന്താ വെച്ചാൽ എന്താ കാര്യം എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയിട്ടുള്ള നമ്മുടെ ജയൻ സാറിൻ്റെ ഒരു സിനിമ ഉണ്ട്, ശക്തി എന്ന് പറഞ്ഞിട്ടുള്ള ശക്തി സിനിമേൻ്റെ ലൊക്കേഷൻ നമ്മൾ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ എന്ന് നിൻ്റെ മൊയ്തീൻ സിനിമ ഉണ്ടല്ലോ, ആ സിനിമയിലെ നമ്മളെ ബി പി മൊയ്തീൻ സാറ് നിർമ്മിച്ചിട്ടുള്ള ജയൻ സാറിൻ്റെ ഒരു സിനിമ ഉണ്ട്, അഭിനയം എന്ന് പറഞ്ഞിട്ടുള്ള. ഈ രണ്ട് സിനിമേൻ്റെ ലൊക്കേഷനാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നമ്മളെ ചാനലിലേക്ക് ആദ്യമായിട്ട് എത്തുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ നിന്നിട്ട് ഇതാ മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കല്ലായി പുഴയാണ് കേട്ടോ, ചാലിയാറാണത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമുക്ക് റെയിൽവേ പാലം കാണാം. അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മളെ പഴയ ഇരുമ്പ് ബ്രിഡ്ജ് ഉണ്ടല്ലോ ഫറൂഖുള്ള, അത് അതെല്ലാം ഉണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് ഒരു ഓട് ഫാക്ടറി ഉണ്ട് കേട്ടോ. ഈ ഫാക്ടറിയിലാണോ ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഫാക്ടറിയിലാണോ എന്നറിയില്ല, ശക്തി ഫിലിം ഈ രണ്ട് ഫാക്ടറിയിൽ എവിടെ ഒന്ന് കുറച്ച് ഭാഗങ്ങൾ അവർ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഈ സിനിമേൻ്റെ ലൊക്കേഷൻ കാഴ്ചകൾ കൂടുതലായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇൻട്രോ എടുത്ത ഏരിയ ആണ് കേട്ടോ. അതൊരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ ഈ പുഴേനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളെ ചാലിയാറിൻ്റെ ആണ് ശരിക്കും. നേരെ നമ്മൾ കണ്ടില്ലേ, നേരെ അപ്പുറത്ത് പറഞ്ഞാൽ റെയിൽവേ ബ്രിഡ്ജാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഫറൂഖ് ഇരുമ്പ് ബ്രിഡ്ജ് കേട്ടോ. പിന്നെ നേരെ വരുമ്പോൾ അതാ ഈ നമുക്കറിയാം പണ്ട് കാലത്ത് കോഴിക്കോടിൻ്റെ ഫറൂഖിലെ ഏരിയ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ടൈൽസ് ടൈൽസ് പറഞ്ഞാൽ നമ്മൾ ഓട് നിർമ്മാണം നടന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ പുഴേൻ്റെ രണ്ട് സൈഡിലും ഓട് ഫാക്ടറികൾ കാര്യങ്ങളുണ്ട്. ഇതിലുള്ള കോമൺവെൽത്ത് ഫാക്ടറിയിൽ ഫാക്ടറിയിലായിരുന്നു നമ്മളെ ഈ ഒരു ഫിലിമിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ചിത്രീകരിച്ചത്. എങ്ങനെയാ വെച്ചാൽ ശക്തി എന്ന് പറഞ്ഞ ഫിലിമിൽ നമുക്കറിയാം നമ്മളെ ബഹദൂർ ബഹദൂർ സാറ്, അതേപോലെ തന്നെ jayan sir, ഇവരെല്ലാവരും പിന്നെ ഈ ഓട് കമ്പനിയിലെ തൊഴിലാളികളായിരിക്കും. അങ്ങനെയാണ് ഈ സിനിമ തുടങ്ങുന്നതും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഏതോ ഒരു നമ്മളെ കോമൺവെൽത്ത് ഫാക്ടറി എന്ന് പറഞ്ഞാൽ പുഴേൻ്റെ അങ്ങേ സൈഡിലാണ്, നമുക്ക് അവിടേക്ക് പോകണം എന്തായാലും. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ഓട് ഫാക്ടറിയും കൂടി ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭയങ്കര ഫേമസ് ആയിട്ട് ഓട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഫറൂഖ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ഫാക്ടറിയൊക്കെ ഇവർ ക്ലോസ് ചെയ്തിട്ട് അടഞ്ഞ് അട പൂട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ സിനിമയിൽ തന്നെ ജയൻ സാറിൻ്റെ അതേപോലെ തന്നെ ഈ ബഹദൂർ സാറ് ഇവരെല്ലാവരും താമസിക്കുന്ന ചെറിയൊരു കോളനിയുമായിട്ടുള്ളൊരു സംഭവമുണ്ട്, ഒരു ചെറിയ സ്ഥലം. എങ്ങനെ വെച്ചാൽ ഇവർ ആ സിനിമയ്ക്ക് വേണ്ടി സെറ്റിട്ടാന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടത്. അത് നേരെ ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്, നമുക്ക് അവിടേക്ക് പോകാം. എന്താ വെച്ചാൽ നമുക്ക് അവിടുന്ന് ആ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റും ആ പല സീനുകളിലും ഈ ബ്രിഡ്ജും അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള പല കാര്യങ്ങളും നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഇരും പിന്നെ ഓട് ഫാക്ടറിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ബാക്കിയുള്ള ആ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരെ ഈ പാലത്തിൻ്റെ അടിയിൽ നിന്ന് മേലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് പഴയ ഫറൂഖ് ഇരുമ്പ് ബ്രിഡ്ജാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സിനിമയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരുപാട് സീനുകൾ അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട സീനുകളെന്ന് വെച്ചാൽ നമുക്കറിയാം ഈ ഒരു ഫിലിം ഉണ്ടല്ലോ ശക്തി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിനിമയിൽ നമ്മുടെ ജയൻ സാറിൻ്റെ സിസ്റ്ററായി കാര്യം എന്ന് വെച്ചാൽ സീമ. അപ്പം അവരെന്ന് വെച്ചാൽ പിന്നെ വെച്ചാൽ നമ്മളെ ബഹദൂർ സാർ എന്ന് പറഞ്ഞാൽ ഇവരെ അമ്മാവനായിട്ടാണ് ഈ ഒരു സിനിമയിൽ അവർ വേഷമിട്ടേക്കുന്നത് കേട്ടോ. അതിൽ നമുക്ക് പറയുകയാണെങ്കിൽ ഈ ബഹദൂർ സാർ ഇങ്ങനെ മുമ്പിലിങ്ങനെ നടന്നു വരും, പുറകിലിങ്ങനെ സീമ ചേച്ചി വന്നിട്ട് എന്താ സംഭവിച്ചാൽ ഇവർ ഈ ജയൻ സാറിൻ്റെ ജോലി ഉണ്ടാവും, കള്ളക്കടത്തും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇത് വീട്ടിൽ അറിയുന്ന സമയത്ത് ഇവർ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ഈ അമ്മാവനെ അമ്മാവൻ്റെ പിണക്കം മാറ്റാൻ വേണ്ടി അമ്മാവനോട് സംസാരിച്ച് വരുന്ന കുറച്ച് ഭാഗങ്ങൾ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല സിനിമയിൽ ബാക്കി ഒരുപാട് ഭാഗങ്ങളും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പാലത്തിൻ്റെ പ്രത്യേകതയും ഇതിൻ്റെ കാലപ്പഴക്കവും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം എന്തായാലും. ശരിക്കും പറഞ്ഞാൽ കോഴിക്കോടിൻ്റെ ഒരു ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബ്രിഡ്ജും കൂടിയാണ് കേട്ടോ അത്, ഈ ഫറൂഖ് പഴയ പാലം. നമ്മൾ നേരത്തെ പറഞ്ഞു ഇത് പറഞ്ഞാൽ ചാലിയാറാണ് ഇതിൻ്റെ അടിയിൽ കൂടി ഒഴുകുന്നത്. ഈ ശരിക്കും ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഓട്ട് കമ്പനി നമുക്ക് കാണാൻ പറ്റും. എൻ്റെ കൂടെ ഇന്ന് എൻ്റെ വീഡിയോയിലുള്ള എൻ്റെ ഉറ്റ സുഹൃത്ത് അഭിജിത്താണ് കേട്ടോ. പിന്നെ അതാ നമ്മൾ ഇവിടെ നോക്കിയാൽ കാണുന്ന ഈ ഒരു ഓട്ട് കമ്പനി ഉണ്ടല്ലോ അപ്പുറത്തുള്ള, അതാണ് സിനി ഫിലിമിൽ കറക്റ്റ് കാണിക്കുന്നത്. ഈ സിനിമയിൽ ഓട്ട് കമ്പനിയിൽ നിന്ന് ഈ ബ്രിഡ്ജ് കാണി ഈ ബ്രിഡ്ജും കൂടി കാണുന്ന കുറച്ച് സീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പറ്റുകയാണെങ്കിൽ നമ്മളൊന്ന് അവിടേക്ക് പോകും, ബാക്കി സീനുകളൊക്കെ നോക്കും. പിന്നെ അതേപോലെ തന്നെ ഇവരെ പഴയ വീട് എന്ന് വെച്ചാൽ ഈ സിനിമയിൽ സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഇതിൽ ഇവരെ വീടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ നിങ്ങൾ കുറച്ച് ഈ പിന്നെ കാട് മൂടി കിടക്കുന്ന ഏരിയ ഉണ്ടല്ലേ, അവിടെയാണ് ശരിക്കും ജയൻ സാറിൻ്റെയും പിന്നെ അതേപോലെ സീന സീമ ചേച്ചീൻ്റെയൊക്കെ ആ ഒരു വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിക്കുന്ന അവിടെയാണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ അവിടെ നിന്നും കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബിൽഡിംഗ് എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന മലയാളത്തിലെ പ്രിയദർശൻ സാറിൻ്റെ ലാലേട്ടൻ്റെ സിനിമയായിട്ടുള്ള ആര്യനിലെ കുറച്ച് ഭാഗങ്ങളും ആ ഒരു ബിൽഡിങ്ങിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഒരു ഹോട്ടൽ ആയിട്ട് അവരാണ് ഇപ്പോൾ നിലവിൽ അതിപ്പോൾ ഒരു ഹോട്ടലാണ് കേട്ടോ. നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാം എന്തായാലും. അപ്പം ഇതാണ് ശക്തി സിനിമേൻ്റെ ആദ്യത്തെ ലൊക്കേഷനാണ്, കോഴിക്കോട്ടിലെ കോഴിക്കോടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇരുമ്പ് പാലം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരെ ഈ ബ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫറൂഖ് പഴയ ഇരുമ്പ് ബ്രിഡ്ജാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്ക് പണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഫറൂഖ് ടിപ്പു സുൽത്താൻ കോട്ടേനെ കുറിച്ചിട്ടുള്ള. അപ്പോൾ ടിപ്പു സുൽത്താൻ കോട്ട പറഞ്ഞാൽ ടിപ്പു സുൽത്താൻ്റെ നമ്മുടെ മലബാറിലെ ഒരു തലസ്ഥാന നഗരമായിട്ടായിരുന്നു ഈ ഫറൂഖിനെ അവർ കണ്ടിട്ടുണ്ടായിരുന്നത്, ടിപ്പു സുൽത്താൻ കേട്ടോ. ഇത് അന്ന് ആ കാലത്ത് ഇതിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ ഫറൂഖാബാദ് എന്നായിരുന്നു. അപ്പോൾ ടിപ്പു സുൽത്താനായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങളും പിന്നെ വെച്ചാൽ ഇവർ ബേപ്പൂരും കാര്യങ്ങളൊക്കെ കണക്ടിവിറ്റി ആണല്ലോ, ഇതിന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അതിനുവേണ്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് എന്നാണ് നമ്മൾ കണ്ടത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ള ഒരു ബ്രിഡ്ജാണ് കേട്ടോ ഇത്. പണ്ട് നമ്മൾ ഏയോട്ടോ സിനിമേൻ്റെ ലൊക്കേഷൻ ചെയ്ത സമയത്ത് നമ്മളെ അടുത്തൊരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇപ്പം തിരുത്താണ്. ശരിക്കും ഏയോട്ടോയിൽ ലാലേട്ടൻ ഒരു ബ്രിഡ്ജിലൂടെ വന്നിട്ട് മറ്റേ നമ്മുടെ മുരളി സാറിൻ്റെ അവരുമായിട്ടുള്ളൊരു ഫൈറ്റ് ഉണ്ടല്ലോ, ആ ഒരു പാലം ഇതാണെന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതല്ലായിരുന്നു, കല്ലായിലുള്ള വേറെ പാലമായിരുന്നത്. അത് പൊളിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ശക്തി സിനിമ ഇവിടെ നിന്നാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യദിന ആ ഒരു സമരത്തിലും കാര്യങ്ങളും ആ പണ്ട് കാലത്തിൽ ബ്രിട്ടീഷുകാർ വന്ന സമയത്ത് ഈ ഒരു പാലത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് അതിലൊക്കെ ഉണ്ട്, ആ ഒരു സ്റ്റോറിയിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഈ പാലം പുതുക്കി ഇതിൻ്റെ എന്താ പറയുക പുതുക്കി പണിയാണ്. പുതുക്കി പണിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുകയാണ്, പെയിൻറ്റിങ് നടക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടുന്ന് പറഞ്ഞാൽ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അങ്ങ് ദൂരെ ശരിക്കും പറഞ്ഞാൽ മറ്റേ ഒരു ഹാർബറും കാര്യങ്ങളൊക്കെ കാണാം. തൊട്ടടുത്ത് റെയിൽവേ ബ്രിഡ്ജാണ് ഇത് പറഞ്ഞാൽ കല്ലായി പാലം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി മുമ്പ് ഇനി എന്തായാലും നമുക്ക് ഇവിടെ നേരം അടുത്ത ലൊക്കേഷനിൽ പോകാം. ആ ഓട്ട് കമ്പനീൻ്റെ അടുത്തേക്കൊന്ന് പോകണം, അവിടെ നിന്ന് കുറച്ച് ഡീറ്റെയിലുകളൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളേ നല്ല കാറ്റാണ് കേട്ടോ ഈ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ മലബാർ മലബാർ ടൈൽ കമ്പനി ഉണ്ട് കാലിക്കറ്റ് ഫറൂഖ് തന്നെയുള്ള, ഏതാണ്ട് നമ്മൾ ആ ഏരിയയിൽ എവിടെയാണ് ആക്ച്വലി അത് പൊളിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. നമ്മളെന്തായാലും നമ്മുടെ കയ്യിൽ ഓൾറെഡി കുറച്ച് വീഡിയോസ് ഉണ്ട്, അതിൻ്റെ അതിന് കാണിച്ചു തരാം. അപ്പോൾ ആ ഓട്ട് കമ്പനീൻ്റെ ഈ ഒരു ഈ ശക്തി ഫിലിമിൽ ആ ഒരു ഓട്ട് കമ്പനി ഭാഗമായിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ jayan sir, അതേപോലെ തന്നെ നമ്മുടെ ബഹദൂർ ബഹദൂർ സാറ്, ഇവരെല്ലാവരും ഈ ഒരു ഓട്ട് കമ്പനിയിലെ തൊഴിലാളികളായിരിക്കും. ഇവർ ഇവിടുന്ന് ഈ ഓട്ട് കമ്പനിയിൽ നിന്ന് ഇവർ ജോലി ചെയ്യുന്നതും പിന്നെ കുറച്ച് ഫൈറ്റുകളൊക്കെ ഉണ്ട്. നമ്മുടെ jayan സാറിൻ്റെ ഈ ഒരു ഫിലിമിൽ ആദ്യത്തെ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓട്ട് കമ്പനിയിൽ ഇവിടുന്ന് കുറച്ച് ഗുണ്ടകൾ വന്ന് ഈ ഓട്ട് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളോട് ക്യാഷ് പിന്നെ പിടിച്ച് പറിച്ചു കൊണ്ടുവന്നൊരു രംഗമുണ്ട്. അപ്പോൾ ആ സമയത്ത് jayan sir ഇത് ചോദിച്ചു വരികയും പിന്നെ അവരോട് കുറച്ച് ഫൈറ്റും കാര്യങ്ങളൊക്കെ ഈ ഓട്ട് കമ്പനീൻ്റെ നേരെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ പിന്നെ ഇവരെ കുറച്ച് ജോലീൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് സീനുകൾ, സിനിമേൻ്റെ കുറച്ച് ഭാഗങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. എന്തായാലും നിങ്ങൾ ഈ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ ആ സിനിമ കാണുമെന്നറിയാം. ആ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഓട്ട് കമ്പനിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഈ ഒരു ഓട്ട് കമ്പനീൻ്റെ സൈഡിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മലബാർ ഓട് കമ്പനീൻ്റെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഓട് കമ്പനി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ഏതൊരു ടീമാണ് ഇത് പൊളിക്കുന്നതെന്നൊക്കെ ഇവിടെയുള്ള സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു. ഉള്ളിലേക്ക് കയറാൻ നമുക്ക് പെർമിഷൻ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു സുഹൃത്ത് ഇവിടുന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അവരുടെ വീഡിയോ നമ്മൾ എന്തായാലും ഇതിൽ ആഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ സീനുകളും കാര്യങ്ങളൊക്കെ കാണിക്കട്ടോ. ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് ഒരുപാട് പഴക്കം ചെന്ന ഓട് കമ്പനികളിൽ ഒന്നാണ് കേട്ടോ അത്. അപ്പോൾ ഇതും ഓർമ്മയാകുമ്പോഴാണ്. അപ്പോൾ എന്തായാലും ഇതിലെ ലൊക്കേഷൻ വീഡിയോസ് കാഴ്ചകളെ മറ്റേ ആ ഫ്രണ്ടിൻ്റെ വീഡിയോ ഒന്ന് ചോദി എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരെ പിന്നെ ആ ഫറൂഖ് ബ്രിഡ്ജിൻ്റെ അടുത്ത് നിന്ന് അപ്പോൾ ഫറൂഖിൽ തന്നെയുള്ള ടിപ്പു സുൽത്താൻ കോട്ട ഉണ്ടല്ലോ, ഭയങ്കര ഫേമസ് ആണിപ്പോൾ. ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കെല്ലാം നമ്മൾ കൊടുക്കട്ടോ, നിങ്ങൾ ആ വീഡിയോ കാണും കേട്ടോ. അപ്പോൾ ആ സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അന്നപ്പോൾ ഇവിടെ വെച്ചിട്ട് ശക്തി ഫിലിമിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ആദ്യത്തെ ആ ഒരു ഭാഗം തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ ജഗതി ചേട്ടൻ ജഗതി ചേട്ടൻ വേറെ ആളും കൂടി ഒരു കാറിൽ വരുമ്പോൾ അവരിങ്ങനെ കാറിൽ ഈ വഴിക്ക് വരാം. ഈ വഴിക്ക് ഇങ്ങനെ കാറിൽ വരുമ്പോഴായിരിക്കും ഇങ്ങനെ അവർ വന്നിട്ട് ദാ ഇവിടെ എത്തിയിട്ടാണ് ഇവർ കറക്റ്റ് പറഞ്ഞാൽ ഈ ബംഗ്ലാവിലേക്കുള്ള വഴി ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഒരാളിങ്ങനെ പുതപ്പൊക്കെ മൂടിയിട്ട് വളരെ സ്ട്രേഞ്ചറായിട്ടുള്ളൊരു പേടിപ്പെടുത്തുന്ന ഒരു നോട്ടൊക്കെ നോക്കിയിട്ട് അവരിങ്ങനെ ചൂണ്ടിക്കാണിക്കും. അന്ന് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അവരാര് കാറിലിങ്ങനെ കയറി പോകുന്ന ഒരു ഭാഗം ഇവിടെ നിന്നാണോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഒരു നേരെ ഇങ്ങനെ കയറിയിട്ട് ആ ബംഗ്ലാവ് എന്ന് പറഞ്ഞാൽ അവിടെയാണ്, അതാണ് ആ പഴയ ബംഗ്ലാവ്. അവിടെ വെച്ചിട്ട് കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഏതാണെന്ന് വെച്ചാൽ നമ്മളങ്ങോട്ട് കയറിയിട്ടൊന്ന് നോക്കട്ടോ. നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നാൽ കറക്റ്റ് നമ്മൾ ഈ ഒരു കോട്ടേൻ്റെ ഈ ഒരു ബംഗ്ലാവിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തും കേട്ടോ. ഇവിടെ ഒപ്പം നിൽക്കുന്നത് നമ്മൾ അന്യ സംസ്ഥാന തൊഴിലാളികളാണ് ഇപ്പോൾ അവിടെ താമസിക്കുന്നത്. ഇതിൻ്റെ ചുറ്റിലുള്ള ഇതിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണോ എന്തോ അറിയില്ല, അവരാണിപ്പം താമസിക്കുന്നത്. അപ്പോൾ ശരിക്കും ഈ ബിൽഡിങ് ശരിക്കും നമുക്ക് ആ ഒരു സിനിമയിൽ കാണാൻ പറ്റും കേട്ടോ. ഇതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ jayan സാറുണ്ടല്ലോ, ഈ jayan സാറും അതേപോലെ തന്നെ Seema ചേച്ചിയും. ഈ jayan sir ഈ ഈ ഒരു സിനിമയിൽ തുടക്കത്തിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഓട്ട് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളായിരിക്കും. അവർ പിന്നെ നമ്മുടെ എം എൻ നമ്പ്യാർ എന്ന് പറഞ്ഞിട്ടുള്ള ആളല്ലേ, ആ ഒരു വില്ലൻ, അവരെ കൂടെ കൂടിയിട്ട് ഇവർ കള്ളക്കടത്തൊക്കെ നടത്തിയിട്ട് ഭയങ്കര കോടീശ്വരനാവും. അങ്ങനെ jayan sir വാങ്ങുന്ന ഒരു ബംഗ്ലാവായിട്ടാണ് ഇത് കാണിക്കുന്നത്. ഇതിൽ നമ്മൾ jayan സാറൊക്കെ വരുന്നതും jayan sir ഇവിടെ വന്ന് ഇറങ്ങുന്നതും Seema ചേച്ചിക്ക് ഈ വീട് കാട്ടി കൊടുക്കുന്നതായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ നമ്മളെ Prathapachandran എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആക്ടർ ഉണ്ടല്ലോ, അവർ ഈ ഒരു വീട് ഈ സിനിമയിൽ തന്നെ അവർ വാങ്ങുന്നുണ്ട്. വാങ്ങിയിട്ട് ഇവിടുന്ന് കുറച്ച് അവർക്ക് മോശമായിട്ടുള്ള കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ അവർ ഈ വീട് വിട്ടു പോകുന്നതൊക്കെ ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ്. അപ്പോൾ കുറേ ഭാഗങ്ങൾ ഇതിൻ്റെ ഉള്ളിലും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ടിപ്പു സുൽത്താൻ കോട്ടേൻ്റെ ഉള്ളിലുള്ള ഒരു ബംഗ്ലാവ് കേട്ടോ. അപ്പോൾ ഒരു പഴയ ഒരു പ്രൗഢിയോടെ സംഭവം നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ഇതിൻ്റെ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റുമെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. എന്തായാലും ഉള്ളിൽ കയറണ്ടല്ലോ അഭി, ഏഹ് എന്തായാലും നമ്മൾ ഉള്ളിൽ കയറുന്നില്ല. എന്താ സംഭവം വെച്ചാൽ അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറുന്നില്ല കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ടിപ്പു സുൽത്താൻ കോട്ടയാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ കോട്ടയോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു പഴയ കാലത്തെ ടിപ്പു സുൽത്താൻ നിർമ്മിച്ചിട്ടുള്ള ഒരു കിണറും അതേപോലെ തന്നെ ഈ ടിപ്പു സുൽത്താൻ്റെ കുറച്ച് കമ്മട്ടം കാര്യങ്ങളൊക്കെ എന്താ എന്താ സംഭവം വെച്ചാൽ ഈ ടിപ്പു സുൽത്താൻ്റെ കാലത്ത് അവർ ഈ പണമൊക്കെ അച്ചടിക്കുന്ന ഒരു ഏരിയ ആയിരുന്നു ഇതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താ സംഭവം വെച്ചാൽ ഇവിടുന്ന് ആളുകൾ ഈ അങ്ങനത്തെ കമ്മട്ടം കാര്യങ്ങളൊക്കെ കണ്ട് എത്തിയിട്ടുണ്ട്. ഇതിന് ശേഷം ഇതിൻ്റെ തൊട്ടടുത്താണ് ആ കിണറും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെയാണോ നമ്മൾ കാണിച്ചിട്ടുണ്ടായാലും ആ കിണർ അവിടെ ഉണ്ട്. പിന്നെ നേരെ ഇതിൻ്റെ പുറകിലാണ് ആ കോ ആ ഒരു ഈ കോട്ട, ആ ഒരു ഗുഹ പോലുള്ള ഒരു സംഭവങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ശക്തി സിനിമേൻ്റെ പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരെ ഫറൂഖിലുള്ള ഈ ശക്തി ഫിലിമിൻ്റെ ലൊക്കേഷനൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് തിരിക്കുകയാണ്. അവിടെ ശക്തിയിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആര്യൻ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വീടുണ്ട്. ചെറിയ വീടല്ല, വലിയൊരു ഇല്ലായിരുന്നു അതും. അതിപ്പോൾ നിലവിൽ ഒരു ഹോട്ടലാണ്. അപ്പോൾ നമുക്ക് അവിടെ ആളുകളില്ല, പെർമിഷൻ കിട്ടാവുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അത് നമ്മൾ എപ്പോഴെങ്കിലും ആര്യൻ ഫിലിമിൻ്റെ ലൊക്കേഷൻ ചെയ്യുമല്ലോ, ആ സമയത്ത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നതെന്ന് വെച്ചാൽ എൻ ഐ ടി ഉണ്ടല്ലോ, National Institute of Technology Calicut N I T. അവിടെ നിന്നാണ് അഭിനയം എന്ന് പറഞ്ഞിട്ടുള്ള jayan സാറിൻ്റെ മറ്റൊരു ചിത്രമുണ്ട്, ബി പി മൊയ്തീൻ സംവിധാനം ചെയ്തിട്ടുള്ള. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനൊക്കെ നമ്മൾ അവിടെ നിന്നാണ് ഷൂട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോയിട്ട് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരെ നമ്മളിപ്പോൾ ആ ഫറൂഖിലെ അവിടെ ആ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് നേരെ നമ്മൾ കുന്നമംഗലം, കോഴിക്കോട് കുന്നമംഗലം വന്നിട്ട് കുന്നമംഗലത്ത് നിന്ന് നമ്മൾ എൻ ഐ ടിയിലേക്ക് പോകുന്ന റോഡാണ്. ചെത്തുകടവ് പാലം കഴിഞ്ഞിട്ടുള്ള എൻ ഐ ടീൻ്റെ ഗ്രൗണ്ടിൻ്റെ ഇടയിലുള്ള ഒരു ഭാഗമാണ് കേട്ടോ നമ്മളിപ്പോൾ ഫ്രണ്ട് കാണുന്നത്. ഇവിടെ വെച്ചിട്ട് നമ്മളെ ജയൻ സാറിൻ്റെ അഭിനയം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫിലിമിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ അഭിനയം സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ B P Moideen sir produce ചെയ്തിട്ടുള്ള, സംവിധാനമല്ല നിർമ്മിച്ചിട്ടുള്ള ചിത്രമാണ് അഭിനയം എന്ന് അഭിനയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിലിം. ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ മുക്കം ഏരിയകളിലാണ്. ഇതിൻ്റെ ബാക്കിയുള്ള ലൊക്കേഷൻസ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഈ സിനിമേൻ്റെ ഭാഗമായിട്ട് നമ്മളെ മുക്കം ഭാസി മാഷൊക്കെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സിനിമേൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മളെ വിധുവ വിധുബാല മാഡം ഉണ്ടല്ലോ, അവരാണ് ഇതിലെ നായികയായിട്ടുള്ളത്. അവരെ സ്വന്തം വീട്ടിലേക്ക്
നമ്മളെ ജയൻ സാറിൻ്റെ ശരിക്കും ഒരുപാട് ആളുകൾ നമ്മളടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാ വെച്ചാൽ ജയൻ സാറിൻ്റെ ഏതെങ്കിലും സിനിമേൻ്റെ ഒക്കെ ലൊക്കേഷൻ കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പം നിലവിൽ കോഴിക്കോട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള രണ്ട് സിനിമേൻ്റെ ലൊക്കേഷൻ കേട്ടോ നമ്മൾ കാണിച്ചത്. അതെന്ന് പറഞ്ഞാൽ അഭിനയത്തിന് അഭിനയത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ജയൻ സാറ് മരിച്ചതിന് ശേഷം പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമാണ്. മാത്രമല്ല സാറ് മരിച്ച സമയത്ത് മറ്റു പല സാറിൻ്റെ സിനിമകളിലുള്ള ഫൈറ്റ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ അഭിനയം സിനിമേൻ്റെ ഫൈറ്റിൽ അവർ യൂസ് ഈ വിഷ്വൽസ് എടുത്തത് കേട്ടോ. എന്നുവെച്ചാൽ മറ്റേ മറ്റേ സിനിമയിലെ സീൻ അതേപോലെ തന്നെ ഇതിൽ ആഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ടിപ്പു സുൽത്താൻ കോട്ടയൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അടുത്തൊരു മനോഹരമായിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.